നമസ്കാരം. ഇന്ന് നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, ചെങ്കടൽ കടന്ന് ആ ആശ്വാസമായും മുൻപേ മുന്നിൽ ശൂന്യമായ മരുഭൂമി.
ഉം, വെള്ളമില്ല, ഭക്ഷണമില്ല, തണലുപോലുമില്ല, ആ ഒരവസ്ഥ.
അതെ, രക്ഷപ്പെട്ടതിന്റെ ആ ഒരു സന്തോഷം പെട്ടെന്ന് ഭയമായി മാറുന്നു. നമ്മളിന്ന് സംസാരിക്കുന്നത് മരുഭൂമിയിലെ പാമ്പും പ്രതീക്ഷയും എന്ന ഭാഗത്തെക്കുറിച്ചാണ്.
അതെ, ആ യാത്രയിലെ മനുഷ്യരുടെ വിശ്വാസവും പിന്നെ അവരുടെ ഉള്ളിലെ സംശയങ്ങളും തമ്മിലുള്ള ഒരു പോരാട്ടം.
പ്രധാനമായും ഒരു വലിയ അത്ഭുതം കണ്ടതിനു ശേഷം, അതായത് ചെങ്കടൽ പിളർന്നതൊക്കെ കണ്ടതിനു ശേഷം എങ്ങനെയാണ് പെട്ടെന്ന് യാഥാർത്ഥ്യത്തിന്റെ കാഠിന്യത്തിലേക്ക് മനസ്സ് വീഴുന്നത്, അല്ലേ?
ശരിയാണ്. ആ സ്വാതന്ത്ര്യത്തിന് കൊടുക്കേണ്ട വിലയെക്കുറിച്ചൊക്കെ അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നൊരു പോയിന്റാണത്.
ശരിയാണ്. നമ്മൾ വായിച്ച ഭാഗത്ത് കഥാകാരന്റെ സുഹൃത്തുൾപ്പെടെ പലരും പതുക്കെ മോശയ്ക്കെതിരെ പിറുപിറുക്കാൻ തുടങ്ങുകയാണ്.
ഉം, ആ സുഹൃത്ത് ചോദിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്ന്.
അതെ, ഈ കഷ്ടപ്പാടിനായിരുന്നോ ഈജിപ്തില് അടിമകളായിരുന്നെങ്കിലും എന്നാലും ഭക്ഷണമെങ്കിലും കിട്ടിയിരുന്നു എന്ന്. അതിലൊരു ഒരു നിരാശയുണ്ട്.
തീർച്ചയായും. അവിടെയാണ് ആ ഒരു അടിസ്ഥാന ആവശ്യങ്ങളും വലിയ ആശയങ്ങളും തമ്മിലുള്ള സംഘർഷം വരുന്നത്. വിശപ്പും ദാഹവും അത് യാഥാർത്ഥ്യമാണ്.
പക്ഷെ കഥാകാരന്റെ മറുപടി ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, അതെ, ഭക്ഷണം കിട്ടി, പക്ഷെ ഓർക്കണം, നമ്മൾ അടിമകളായിരുന്നു.
സ്വാതന്ത്ര്യത്തിന് അതിൻ്റെതായ വിലയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അപ്പൊ സുഹൃത്ത് വിടുന്നില്ല, തിരിച്ചു ചോദിക്കുന്നു, അതിന് ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നാലോ? സ്വാതന്ത്ര്യത്തിനു വേണ്ടി മരിക്കുന്നത് അത്ര നല്ലതാണോ?
അവിടെ കഥാകാരൻ ഉറപ്പിച്ചു പറയുന്നു, ചിലപ്പോൾ അതും വേണ്ടിവരും.
എന്നിട്ട് പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, അല്ലേ? ചെങ്കടൽ പിളർന്നതും ഫറയോന്റെ സൈന്യം നശിച്ചതും മോശ രാജപദവി വേണ്ടെന്ന് വെച്ച് വന്നതുമൊക്കെ.
ഉം.
അതായത് വലിയ ത്യാഗത്തിന്റെ കഥ ഓർമ്മിപ്പിക്കുകയാണ്.
ഇതൊരു ഒരു അടിസ്ഥാനപരമായ മനുഷ്യന്റെ പ്രതിസന്ധി ഘട്ടത്തിലെ അവസ്ഥയാണ് കാണിക്കുന്നത്. അതെ, വലിയ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആ നിമിഷത്തിലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മനുഷ്യർക്ക് അതൊക്കെ മറന്നു പോകാനുള്ളൊരു പ്രവണതയുണ്ട്.
ഈ അതൃപ്തി പതുക്കെ പതുക്കെ ദൈവത്തിനും മോശയ്ക്കുമെതിരെയുള്ള ഒരുതരം ശാപവാക്കുകളായി മാറുകയാണ്.
ശരിക്കും പറഞ്ഞാൽ അവിശ്വാസത്തിലേക്ക് വഴുതി വീഴുന്നു.
അപ്പോഴാണ് ആ ദുരന്തം സംഭവിക്കുന്നത്, പാമ്പുകൾ.
ആ വിഷപ്പാമ്പുകൾ എല്ലായിടത്തു നിന്നും ഇഴഞ്ഞെത്തിത്തുടങ്ങി.
ഒരുപാട് പേർക്ക് കടിയേറ്റു, പലരും മരിച്ചു, ആകെ ഭീതി പരന്നു.
ഈ ഭയമാണ് രസകരമായ കാര്യം, ഈ ഭയമാണ് അവരെ വീണ്ടും മോശയുടെ അടുത്തേക്ക് ഓടിക്കുന്നത്.
ശരിയാണ്. അപ്പോഴാണ് അവർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലാകുന്നത്.
ഉം. അവർ വന്ന് മോശയോട് പറയുന്നു, ഞങ്ങൾ തെറ്റ് ചെയ്തു, ദൈവത്തോടും നിങ്ങളോടും പിറുപിറുത്തു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്.
ഒരു മാനസാന്തരത്തിന്റെ ഘട്ടം, ഭയത്തിൽ നിന്നാണെങ്കിൽ പോലും.
അതെ.
അപ്പോഴാണ് ദൈവം മോശയോട് ആ നിർദ്ദേശം നൽകുന്നത്, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുക.
ഉം.
എന്നിട്ടൊരു വടിയിൽ അതിനെ ഉയർത്തി നിർത്താൻ പറയുന്നു.
എന്നിട്ട് പറയുകയാണ്, കടിയേറ്റവർ അതിലേക്ക് നോക്കിയാൽ അവർ ജീവിക്കും.
ഇതൊരു വളരെ നിർണായകമായൊരു പോയിന്റാണ്. കാരണം അവർ അവിശ്വസിച്ച, സംശയിച്ച അതേ നേതാവ് പറയുന്ന ഒരു കാര്യമാണ്.
അതും ഒരു വിചിത്രമായി തോന്നാവുന്നൊരു പരിഹാരം, വെറുതെ നോക്കിയാൽ മതിയെന്ന്.
അതെ, ആ നോക്കുക എന്ന ലളിതമായ പ്രവൃത്തി, അതിലൂടെ അവരുടെ വിശ്വാസം ശരിക്കും പരീക്ഷിക്കപ്പെടുകയാണ്.
മോശ അതുപോലെ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തി നിർത്തി. അത്ഭുതമെന്ന് പറയട്ടെ, കടിയേറ്റ അതിലേക്ക് നോക്കിയവരെല്ലാം രക്ഷപ്പെട്ടു.
അവിശ്വസനീയമല്ലേ?
എന്നാൽ കഥാകാരനും സുഹൃത്തിനും കടിയേറ്റപ്പോൾ അവിടെയാണ് കഥ മാറുന്നത്.
ആ.
കഥാകാരൻ അയാൾക്ക് കടിയേറ്റ ഉടനെ ഓടിച്ചെന്ന് ആ പിച്ചള സർപ്പത്തിലേക്ക് നോക്കി, ഒരു പ്രാർത്ഥനയോടെ.
അയാൾ രക്ഷപ്പെട്ടു.
അതെ, പക്ഷേ സുഹൃത്ത്
അവന്റെ ഉള്ളിലാ ഒരു കയ്പ്, ആ അവിശ്വാസം, അതവനെ തടഞ്ഞു.
ശരിയാണ്, നോക്കാൻ കൂട്ടാക്കിയില്ല. അവൻ മരിച്ചു.
ഒരേ സാഹചര്യം, ഒരേ രക്ഷാമാർഗം മുന്നിലുണ്ട്. പക്ഷേ അതെ, തെരഞ്ഞെടുപ്പ്.
തെരഞ്ഞെടുപ്പ്.
അതിന്റെ ഫലം എത്ര വലുതാണെന്നിത് കാണിക്കുന്നു. ഉള്ളിലെ ആ ഒരു നിഷേധാത്മകത, അത് രക്ഷയുടെ വാതിൽ കാണുന്നതിൽ നിന്ന് പോലും തടയാം.
ഇവിടെ കഥാകാരന്റെ ഒരു തിരിച്ചറിവ് പ്രധാനമാണ്. ദൈവം ശരിക്കും ശിക്ഷയല്ല, മറിച്ച് മാനസാന്തരമാണ് ആഗ്രഹിച്ചത് എന്നുള്ള തിരിച്ചറിവ്.
അതുതന്നെ. ആ പിച്ചള സർപ്പം ഒരു ശിക്ഷയായിട്ടല്ല, മറിച്ച് രക്ഷയുടെ ഒരു അടയാളമായിട്ടാണ് ദൈവം കൊടുത്തത്.
പിന്നീട് ആ ജനത മുന്നോട്ട് യാത്ര തുടർന്നു. അപ്പോ ആ പിച്ചള സർപ്പത്തെ അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
ഉം, അവരത് മറന്നു, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു.
എന്നാൽ കഥാകാരൻ അയാളത് തിരികെ എടുത്ത് സൂക്ഷിക്കുന്നു, ഒരു ഓർമ്മപ്പെടുത്തലായിട്ട്.
എന്തിന്റെല്ലാം ഓർമ്മപ്പെടുത്തൽ! ദൈവത്തിന്റെ കരുണ, വിശ്വാസത്തിലൂടെ കിട്ടിയ രക്ഷ.
പിന്നെ നഷ്ടപ്പെട്ട ആ സുഹൃത്തിന്റെ ഓർമ്മ. വാഗ്ദത്ത നാട്ടിൽ അതൊരു സ്മാരകമാക്കണം എന്നൊരു തീരുമാനത്തോടെയാണ് അയാളത് കൊണ്ടുപോകുന്നത്.
ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യം, എന്തൊക്കെ കഷ്ടപ്പാടുകളും നഷ്ടങ്ങളും സംശയങ്ങളും ഉണ്ടായാലും പ്രത്യാശ നിലനിൽക്കുന്നു എന്നതാണ്.
അതെ, അതോടൊപ്പം ആ ഒരു നിർണായക നിമിഷത്തിൽ വിശ്വാസത്തിനോ അവിശ്വാസത്തിനോ ജീവന്റെയും മരണത്തിന്റെയും മുകളിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നും ഇത് കാണിച്ചു തരുന്നു.
ശരിയാണ്.
ഇതിനെല്ലാം അപ്പുറം ഭാവിയിൽ ദൈവം തന്നെ നേരിട്ട് വന്ന് ഒരു നിത്യരക്ഷയുടെ വഴി തുറക്കുമെന്ന ഒരു വലിയ പ്രത്യാശയും ഈ കഥാകാരൻ പങ്കുവെക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ രേഖകളിൽ കാണുന്നതുപോലെ.
ഉം, അതൊരു വലിയ പ്രതീക്ഷയാണ്. അപ്പോ നമ്മൾ ഇതിവിടെ നിർത്തുമ്പോൾ കേൾക്കുന്ന നിങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചു നിർത്താം.
ആ, തീർച്ചയായും.
നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ പോരാട്ടങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളെടുത്ത പ്രധാന തീരുമാനങ്ങളുടെയോ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെയോ ഒക്കെ ഓർമ്മപ്പെടുത്തലായി ഏതെങ്കിലും പിച്ചള സർപ്പങ്ങളെ, അതായത് പ്രതീകങ്ങളെ നിങ്ങൾ കൂടെ കൊണ്ടു നടക്കുന്നുണ്ടോ?
നല്ല ചോദ്യം.
നിങ്ങളുടെ സ്വന്തം മരുഭൂമികൾ കടന്നുപോകാൻ ആ ഓർമ്മപ്പെടുത്തലുകൾ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കുന്നത്? അതൊന്ന് ചിന്തിച്ചു നോക്കുക.